സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.
വയനാട്ടിലെ ഉരുൾപൊട്ടലിനെ തുടർന്ന് കൊണ്ടോട്ടി പുളിക്കൽ സ്വദേശികളായ കുടുംബത്തെ കാണാതായതായി വിവരം. പുളിക്കൽ പെരിയമ്പലം മേലയിൽ പറമ്പിൽ വീട്ടിൽ പരേതനായ അവറാൻകുട്ടിയുടെ ഭാര്യ ഫാത്തിമ, മകൻ സനീർ, ഫാത്തിമയുടെ സഹോദരി ഉമ്മുകുൽസു എന്നിവരെയാണ് കാണാതായത്. വയനാട് മേപ്പാടി മുണ്ടക്കൈ ഭാഗത്താണ് ഇവർ താമസിച്ചിരുന്നത്. ഉരുൾപൊട്ടലിൽ ഉൾപ്പെട്ട പ്രദേശമാണിത്. ഉരുൾപൊട്ടൽ ഉണ്ടായതിനു ശേഷം ഇവരെക്കുറിച്ച് യാതൊരു വിവരവുമില്ലെന്ന് കുടുംബാംഗങ്ങൾ പറയുന്നു. സനീറിന് വയനാട് എസ്റ്റേറ്റിലാണ് ജോലി. അവിടെ ഒരേക്കറോളം സ്ഥലമുണ്ട്. വീട് വെച്ച് വർഷങ്ങളായി കുടുംബം അവിടെയാണ് താമസം. കൂടുതൽ അന്വേഷിക്കുന്നതിനായി ബന്ധുക്കളും സുഹൃത്തുക്കളും വയനാട്ടിലേക്ക് തിരിച്ചിട്ടുണ്ട്. മേപ്പാടി പഞ്ചായത്തിലെ ചൂരൽമല, മുണ്ടക്കൈ എന്നീ പ്രദേശങ്ങളിലാണ് ഉരുൾപൊട്ടലുണ്ടായത്. രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. ഒട്ടേറെ പേർ കുടുങ്ങിക്കിടക്കുന്നുണ്ടെന്നാണ് വിവരം. ചൂരൽമല ഭാഗത്തു നിന്നും മുണ്ടക്കൈ ഭാഗത്തേക്കുള്ള രണ്ട് പാലവും തകർന്നതിനാൽ രക്ഷാപ്രവർത്തനം ഏറെ പ്രയാസകരമാണ്. മഴ ശക്തമാകുന്നതും കൂടുതൽ പ്രതിസന്ധി സൃഷ്ടിക്കുന്നു. നൂറുകണക്കിന് വീടുകൾ തകർന്നിട്ടുണ്ട്. 2018-ൽ ഉരുൾപൊട്ടലുണ്ടായി നിരവധി പേർ മരിച്ച പുത്തുമലയ്ക്കടുത്ത പ്രദേശത്താണ് ദുരന്തമുണ്ടായത്. AIR ONE NEWS, Wayanad.
നന്ദിയുണ്ട്, ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.